ഇന്നത്തെ പ്രഭാതം രാവിലെ ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോഴാണ് നിങ്ങളെ നമ്മളെ സൂര്യോദയം ഇങ്ങനെ കാണുന്നത്. നമ്മളെ ഓഡിറ്റോറിയത്തിൻ്റെ നേരെ മുകളിലൂടെ ഇങ്ങനെ കാണുന്ന ഒരു സംഭവമാണ്. ഇതാണ് സി വി ഓഡിറ്റോറിയം അതിരുമട. നമ്മൾക്കിവിടെ വർക്കാണ്. ഇപ്പോൾ രാവിലെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ കണ്ടതാണ്. പിന്നെ മനോഹരമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. നമ്മൾ ചെടി നനക്കാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ചെടി നനയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോഴാണ് സൂര്യോദിച്ച് നിൽക്കണത് കണ്ടത്. കിണറാ, അത് വേറൊരു സംഭവം. കിച്ചൺ ടാങ്ക്, അതൊരു ടാങ്ക്, പിന്നെ അപ്പുറത്ത് വേറെ ടാങ്ക് ഉണ്ട്. നാലായിരം ലിറ്ററാണ്. പിന്നെ അപ്പുറത്ത് വേറെ ഉണ്ട്. ഇല ഇങ്ങനെ കരിയണ എന്താണ് അതിൻ്റെ കാരണം? കിണറാണ്. കിണറിൻ്റെ സൈഡിൽ ചെടികൾ വെച്ചാണ്. നല്ല ഉഷാറായിരുന്നു സംഭവം. നനക്കണൊക്കെ ഉണ്ട്. പക്ഷേ ഇത് പുതിയ കന്ന് വെട്ടി വരുന്നുണ്ട് കേട്ടോ. ഈ ഇലകൾ പഴുക്കാനുള്ള കാരണം എന്ത് കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഉഷാറാവാനുള്ള അതിൻ്റെ പ്രതിവിധികളൊന്ന് പറഞ്ഞു തരണേ. അപ്പുറത്തുണ്ട് അവിടെ.
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? നല്ല ഉഷാറാണ്. അവിടെ വെയിലായിട്ടൊന്നുമുണ്ട്, ഇവിടെ തണലല്ല, നനയൊക്കെ നല്ല നനക്കുന്നുണ്ട്. ഓക്കെ.